ആരോഗ്യ വകുപ്പ് കൈകാര്യം ചെയ്യുന്ന ആരോഗ്യ വകുപ്പ് മന്ത്രിക്ക് ഒരു ചുക്കും ചുണ്ണാമ്പും ആരോഗ്യ മേഖലയെ കുറിച്ച് അറിയില്ല. മുമ്പ് ശ്രീമതി ടീച്ചർ ആരോഗ്യ വകുപ്പ് മന്ത്രിയായിരിക്കുമ്പോൾ കേരളത്തിലെ ജനങ്ങൾക്ക് വാഗ്ദാനം കൊടുത്താണ്. കാലം എത്രയായി? അത് കഴിഞ്ഞ് ശൈലജ വന്നു, അത് കഴിഞ്ഞിപ്പോ വീണ വന്നു, അല്ലെ? ഇന്നും ആശുപത്രിയുടെ സ്ഥിതി എന്താണ്? ഗർഭിണിയായിട്ടുള്ള സ്ത്രീ പായ കൊണ്ടുപോയി, തലയണ കൊണ്ടുപോയി സർക്കാർ ആശുപത്രിയിൽ നിറവയറുമായിട്ട് നിലത്ത് കിടക്കുകയാണ്. കാരണം ആവശ്യത്തിന് കട്ടിലില്ല, ആവശ്യത്തിന് സൗകര്യങ്ങളില്ല, ഡോക്ടറില്ല, നേഴ്സില്ല. പക്ഷെ പോകാൻ അവർക്ക് ഗതിയില്ലെന്നേ, വേറൊരു സ്ഥലമില്ല. നിങ്ങൾക്കറിയാമല്ലോ, തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ നിന്ന് പോവാ, ഗവൺമെന്റ് സംവിധാനത്തിൽ നിന്ന് പോയി നോക്കൂ. ഒരു എഴുത്തും വായനയും അറിയാത്ത അത്യാപത്ത് വന്നുകൊണ്ട് ഭർത്താവിനെയോ മകനെയോ മകളെയോ ആശുപത്രിയിൽ അഡ്മിറ്റ് ചെയ്തിട്ടുള്ള ഒരു അമ്മ, ആ അമ്മ മരുന്ന് വാങ്ങാൻ വേണ്ടിയിട്ട് തിരിച്ചു വരാൻ അരമണിക്കൂർ സമയം പിടിക്കും. അവർക്കൊരു എക്സ്റേ എടുക്കണം, അല്ലെങ്കിൽ അവർക്കൊരു സ്കാനിങ് ചെയ്യണം. രോഗി കഠിനമായിട്ടുള്ള അസുഖത്തിലാണെങ്കിലും ആറ് മാസം കഴിഞ്ഞിട്ടുള്ള ചീട്ടാണ് എഴുതി കൊടുക്കുന്നത്. അപ്പൊ മരിക്കില്ലേ? അവരെ കിട്ടുമോ കയ്യിൽ? അപ്പോൾ ഇവിടെ ആരോഗ്യ മേഖലയെ അപ്പാടെ തകർത്തു. ഇതിന്റെ ദുരന്തം അനുഭവിക്കുന്നവർ ആലപ്പുഴ പാർലമെന്റ് മണ്ഡലത്തിലുണ്ട്. എന്നാൽ നരേന്ദ്രമോദി പറയുകയാണ്, അഞ്ച് ലക്ഷം രൂപയുടെ ആയുഷ്മാൻ ഭാരത് പദ്ധതി അദ്ദേഹം പ്രഖ്യാപിച്ചു കൊടുത്തു. ആ കൊടുത്ത പദ്ധതിക്ക് ആലപ്പുഴയിൽ മാത്രം ഇരുപത്തിരണ്ട് ആശുപത്രികളെ എംപാനൽ ചെയ്ത് ആലപ്പുഴക്കാർക്ക് വേണ്ടിയിട്ട്. ഇത് എത്ര വീടുകളിലേക്ക് എത്തിക്കാൻ ഇവിടുത്തെ മുൻ എം പി സാധിച്ചു? ചോദ്യമല്ലേ? ഈ ചോദ്യം ജനങ്ങൾ എന്നോട് ചോദിക്കുകയാണ്. ഞാൻ ആളുകൾക്കിടയിലേക്ക് ഇറങ്ങുന്ന സമയത്ത് അവരിങ്ങോട്ട് ചോദിക്കുക.